1970കളിൽ കേരളം തീക്ഷ്ണ യൗവനത്തിൽ തിളച്ചു കിടന്നിരുന്ന കാലത്ത് ഇടതുപക്ഷ നാടകവേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന കോഴിക്കോട്ടുകാരൻ വാസുദേവൻ. കോഴിക്കോട് സരോവരം ബയോപാർക്കിനടുത്ത് കരിമ്പനപ്പാലത്ത് കൊടക്കാഞ്ചേരി അപ്പുവിന്റെയും കല്യാണിയുടെയും 5 മക്കളിൽ രണ്ടാമനായ വാസുദേവൻ നാടകഭ്രമത്തിൽ സാംസ്കാരിക പ്രവർത്തകർക്കൊപ്പം ചേർന്നത് അഭിനയമോഹം ബാല്യത്തിലേ ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
തടവിലാക്കപ്പെട്ട ഒരുപാട് പേര്, സാംസ്കാരിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പുറത്തു വരുന്ന അവർ സാംസ്കാരികമായ ഒരു ഉണർവിൻ്റെ കാലഘട്ടമായിരുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാട്, കടമ്മനിട്ട രാമകൃഷ്ണൻ, അങ്ങനെ തുടങ്ങിയ ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ അവസരം ഉണ്ടാവുന്നത്. അങ്ങനെ സ്കൂൾ നാടകങ്ങളിൽ ഞാൻ അഭിനയിച്ചില്ല. ഇവിടെ അന്നൊക്കെ ഈ തിരുവാതിരക്ക് പൊറാട്ട് നാടകം എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടാവും.
വാസുവിൽ പ്രധാനപ്പെട്ട വേഷമാണ് ചെയ്തിരുന്നത്, ഒരു വൃദ്ധനായിട്ടുള്ള വേഷമായിരുന്നു. മാത്രമല്ല വാസു എല്ലാവരുടെയും ഡയലോഗ് വാസുവിന് ബൈഹാർട്ടാണ്. പ്രോംപ്റ്ററായിരുന്നു വാസു. ഒരു ഘട്ടത്തിൽ പ്രോംപ്റ്ററാണ്, നാടകം റിഹേഴ്സൽ തുടങ്ങിയ പ്രോംപ്റ്ററാണ്. അതിൽ അഭിനയിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റേജ് അഴിക്കൽ, അത് കഴിഞ്ഞാൽ വണ്ടിയിൽ കെട്ടിവെക്കൽ, ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കൽ. മാത്രമല്ല ഓരോ നാടകം ഓരോ സ്റ്റേജ് കഴിഞ്ഞാലും വാസുവിന് കൃത്യമായ വിലയിരുത്തലുകളുണ്ടാവും.
43-ാം വയസ്സിൽ കിട്ടിയ ഭാര്യയോടും 2 പെൺമക്കളോടുമൊപ്പം ഒട്ടും വേവലാതിയില്ലാതെ, പരാതിയും പരിദേവനങ്ങളുമില്ലാതെ, ഇനിയും മൺമറഞ്ഞിട്ടില്ലാത്ത കലാകാരന്മാർക്കുള്ള പെൻഷനുമായി വരുന്ന തപാൽ ശിവായിയെ കാത്തിരിക്കാതെ, അഭിനയ ചാതുരികൾ ഉപയോഗിക്കാതെ എല്ലാം സാധാരണമായി എടുത്തുകൊണ്ട് ഈ അസാധാരണക്കാരൻ കഴിഞ്ഞുകൂടുന്നു.
അപ്പോൾ പറഞ്ഞാൽ ഈ ഭൗതികമായ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല. അതേസമയത്ത് തന്നെ വളരെ സമ്പന്നമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഈ സൗഹൃദ ബന്ധങ്ങളും ഓർമ്മകളും അതൊക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അരങ്ങത്തുനിന്ന് അടുക്കളയിലേക്ക് എന്ന മട്ടിൽ നാടകങ്ങൾക്ക് വിരാമചിഹ്നം നൽകി ഇപ്പോൾ വാസുദേവൻ വീടിനോട് ചേർന്നുണ്ടാക്കിയ ചായ്പിൽ ഭക്ഷണശാല നടത്തുകയാണ്.
ചെയ്യാത്ത ജോലികളൊന്നുമില്ല, ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ജോലി ചെയ്യാനും തൃപ്തിയോടുകൂടി അവസാനം ആണ് ഈ ഭക്ഷണം. അന്നത്തെ ട്രൂപ്പിലുള്ളവരായിട്ട് പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ ബന്ധം പുലർത്തുന്ന ഒന്ന് രാമചന്ദ്രൻ മകേരി, ജോയ് മാത്യു, മധുമാഷ്, മൊയ്തീൻ, പിന്നെ അങ്ങനെയുള്ളവരൊക്കെ ആയിട്ടാണ് ഇപ്പോൾ. ജയപ്രകാശ് കുളൂര് എന്ന് പറഞ്ഞ ഞാൻ പരിചയപ്പെടുന്നത് എങ്ങനെയാ വെച്ചാൽ നിലമ്പൂർ ബാലൻ്റെ ട്രൂപ്പിൽ ഞാൻ ചെന്നതിന് ശേഷം.
അന്നത്തെ സഹപ്രവർത്തകരിൽ പലരും ഓർക്കുന്നത് പോലെ വാസുവിന് നാടകാന്തം മാത്രമായിരുന്നില്ല കവിത്വം. നാടകം ആദ്യന്തം കവിതയും ജീവിതവുമായിരുന്നു. സ്റ്റേജ് പണിയാൻ മുളങ്കാലുകൾ കുഴിച്ചിടുന്നത് മുതൽ പ്രോംപ്റ്റിങ്ങും സംവിധാനവും വിമർശനവും വരെ അനായാസം ഈ നടൻ കൈകാര്യം ചെയ്തു. 30ഓളം നാടകങ്ങളിൽ അഭിനയിച്ചു. 3 നാടകങ്ങൾ എഴുതി, ഗാനങ്ങൾ രചിച്ചു, സംവിധായകനായി.
എനിക്ക് ഏറ്റവും തൃപ്തികരമായിട്ട് തോന്നിയുള്ള ഒരു കഥാപാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതിലുകൾ എന്ന് പറഞ്ഞ നാടകത്തിൽ അതിൽ ഒരു ഹിന്ദു തീവ്രവാദിയുടെ റോളാണ് ഞാൻ ചെയ്തത്. എന്നിരുന്നാലും എൻ്റെ ചില സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്ക് എൻ്റെ പ്രായത്തിന് ഇപ്പം പറ്റിയ എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും പറയണം, ഞാൻ വരും. അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട് രത്നാകരൻ, എ രത്നാകരൻ എന്ന് പറഞ്ഞിട്ട്, നാടകൃത്തും നാടക സംവിധായകനും നടനൊക്കെയാണ്. അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും എന്നോട് പറയും, വാസു റെഡിയല്ലേ, ഞാൻ നിനക്കൊരു റോള് തരും. ഞാൻ പറയും വേണം, ഈ ജീവിതത്തിൻ്റെ അരങ്ങൊഴിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും ഒരിക്കൽ കൂടി എനിക്ക് എത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുള്ളത് ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ശ്രീ വാസുദേവൻ അവർകളെയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ അകാലത്തിൽ നമ്മളെ വിട്ടുപോയ നമുക്കേവർക്കും പ്രിയങ്കരനായ നടൻ മേഘനാഥൻ്റെ മരിക്കാത്ത ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വേദിയിൽ ആ അനശ്വര കലാകാരനുള്ള ആദരസൂചകമായി മുത്തപ്പൻകാവ് ഭാവന ഏർപ്പെടുത്തിയ മേഘനാഥൻ പേരിലുള്ള പ്രഥമ പുരസ്കാരത്തിൽ ഏറ്റുവാങ്ങാൻ ഒരാളായി എന്നെ തിരഞ്ഞെടുത്തതിൽ ആദ്യമായി നന്ദി പറയുകയാണ്. ഈ ഓർമ്മകൾ ഒരു ഭാരമായും ബാധ്യതയായും മാറിക്കൊണ്ടിരിക്കുന്ന കൂട്ടമറവിയുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ കാലത്തിൻ്റെ പുറമ്പോക്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് വിസ്മൃതിയിലേക്ക് മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന എന്നെപ്പോലെയുള്ളവരെ ഓർത്തെടുക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ അടയാളപ്പെടുത്താനും സന്മനസ്സ് കാണിച്ച, സന്നദ്ധത പ്രകടിപ്പിച്ച മുത്തപ്പൻകാവ് ഭാവനയുടെ എല്ലാ പ്രവർത്തകർക്കും ഈ ഒരു ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ജീവിതത്തിൻ്റെ ഈ സായാഹ്നവേളയിൽ എന്നെപ്പോലെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ചേർത്ത് പിടിക്കലുകൾ നൽകുന്ന ഒരു ഊർജം വളരെ വലുതാണ്. ആ ഊർജം നൽകിയ ഒരു ഉന്മേഷം.